കേരളത്തിലെ സംരംഭകരുടെ ഏകദേശം അറുപത് ശതമാനത്തോളം ആളുകളും ഓൾറെഡി ഡിവോഴ്സ് ആയി കഴിഞ്ഞു. നമ്മുടെ നാട് ഒരിക്കലും ഡെവലപ്പായിട്ട് വരാൻ ഇവരാരും സമൂഹം അനുവദിക്കത്തില്ല. നാല് ലക്ഷം രൂപയ്ക്കാണ് ഒരു ഭവന പദ്ധതിയിൽ ഒരു വീട് കൊടുക്കുന്നത്. നാൽപ്പത് ലക്ഷം രൂപയ്ക്ക് വെയിറ്റിംഗ് ഷെഡ് പണിയുന്നുണ്ട്. പലരും സ്വന്തം വീട്ടിൽ പോകാൻ മടിക്കുകയാണ്. സ്വന്തം സ്ഥാപനത്തിൽ ഒരു പായ വിരിച്ച് കിടന്നുറങ്ങുന്ന എത്ര മുതലാളിമാരെന്നറിയോ? ഇതൊക്കെ രാത്രി പോയാൽ നമുക്ക് കാണാൻ പറ്റും.
നമസ്കാരം. കേരളത്തിലുള്ള വ്യവസായികളുടെ പ്രതിസന്ധികൾ വിളിച്ചോതിക്കൊണ്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അജിത് എന്ന ഇരുപത്തിയൊൻപതുകാരൻ കേരളത്തിലുടനീളം ചൂലുമായി ഒരു സംരംഭക യാത്ര നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം നിരവധി ജില്ലകളിലൂടെ സഞ്ചരിച്ചു, നിരവധി രാഷ്ട്രീയക്കാരെ കണ്ടു, ജനങ്ങളെ കണ്ടു, അവരുമായി സംവദിച്ചു. കേരളത്തിലുള്ള വ്യാവസായിക അന്തരീക്ഷം എന്താണ് എന്നെല്ലാം അദ്ദേഹം മനസ്സിലാക്കിയിരിക്കുകയാണ്. ഒരുപാട് ഇനിയും മനസ്സിലാക്കാനുണ്ട്. എന്തായാലും അജിത്തിൻ്റെ അനുഭവം എന്താണ് എന്ന് അദ്ദേഹം തന്നെ ഇപ്പോൾ മറുനാടനൊപ്പം പങ്കുവയ്ക്കുകയാണ്. അജിത്തിൻ്റെ ചൂലുമായുള്ള യാത്ര എത്ര ജില്ലകൾ പിന്നിട്ടു, എത്ര ദിവസമായി തുടങ്ങിയിട്ട്?
ഇതിപ്പോൾ തുടങ്ങിയിട്ട് ഏകദേശം പത്തിരുപത്താറോളം ദിവസങ്ങളായി. അപ്പോൾ നമുക്ക് തിരുവനന്തപുരം ഏകദേശം ഫുള്ള് തന്നെ നമ്മൾ കവർ ചെയ്തു. അടുത്തിപ്പോൾ കൊല്ലത്തേക്ക് നമ്മൾ കയറിയിരിക്കുകയാണ്. ഇതാണിപ്പോൾ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ. ഇതൊരു ഒറ്റയാൾ പോരാട്ടമാണ്. അപ്പോൾ നമുക്ക് കുറച്ച് പരിമിതികളുണ്ട് എല്ലായിടവും കവർ ചെയ്യാനായിട്ട്. അപ്പോൾ ഓരോ ആളുകളും സഹകരണമായിട്ട് മുന്നോട്ട് വരുന്നുണ്ട്. യാത്രയെ പൂർവാധിക ശക്തിയായിട്ട് നമ്മൾ പിന്നോട്ട് കൊണ്ടുപോവുകയാണ്.
പൊതുവെ ഈ പൊതുസമൂഹത്തിൽ നിന്നുള്ള ഈ പ്രതികരണം എന്താണ്? കേരളത്തിൻ്റെ വ്യാവസായിക അവസ്ഥ നിലവിൽ എന്താണ്? ഈ അജിത്ത് പുറത്തിറങ്ങിയപ്പോൾ മനസ്സിലായത് എന്താണ്?
ഈ എന്നെ സംബന്ധിച്ച് എൻ്റെ ഒരു തിരിച്ചുവരവിന് നാലാൾ അറിഞ്ഞുകൊണ്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ സംരംഭക യാത്ര ഞാൻ നടത്തിയത്. കാരണം എനിക്കൊരു പരാജയം വന്നിരിക്കുക, എന്നെ വിശ്വസിച്ച് എന്നോടൊപ്പം ഇൻവെസ്റ്റ് ചെയ്തവരും എന്നോടൊപ്പം നിന്ന തൊഴിലാളികൾക്കെല്ലാം ഒരു എൻ്റെ തിരിച്ചുവരവ് അവർ ആഗ്രഹിക്കുന്നുണ്ട്. എങ്കിൽ മാത്രമാണ് അവർ എന്നോടൊപ്പം ആ അർപ്പിച്ച ഒരു വിശ്വാസ്യതയ്ക്ക് എനിക്ക് കൂടുതൽ ഉറപ്പ് കൊടുക്കാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഇന്നത്തെ സമൂഹത്തിൻ്റെ അവസ്ഥ വെച്ച് ദിവസേന ആയിരക്കണക്കിന് സ്ഥാപനങ്ങൾ, ചെറുകിട വൻകിട എല്ലാ സ്ഥാപനങ്ങളും പൂട്ടിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. വെച്ചാൽ മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, തൊഴിൽ നടക്കുന്നില്ല, അതോടൊപ്പം തന്നെ ബിസിനസ് നടക്കുന്നില്ല. അത്ര ഒരു അവസ്ഥയാണ് വരുന്നത്. ഏകദേശം ഗവൺമെൻറ് കണക്ക് പ്രകാരം രണ്ട് ലക്ഷത്തിൽ പരം സംരംഭങ്ങൾ പൂട്ടി എന്നാണ് പറഞ്ഞത്. പക്ഷേ അതൊന്നുമല്ല കണക്ക്. ഏകദേശം അഞ്ച് ലക്ഷത്തിൽ പരം സംരംഭങ്ങൾ നമ്മുടെ നാട്ടിൽ ഉടനെ പൂട്ടിക്കഴിഞ്ഞു. ഇനി പൂട്ടാനിരിക്കുന്നത് നിരവധിയേറെയാണ്. എന്നുവെച്ചാൽ ഒരു മാർഗ്ഗമില്ലാത്ത അവസ്ഥയിലാണ് പോകുന്നത്. രണ്ടാമത്തെ കേസ് എന്ന് പറയുമ്പോഴത്തേക്കും ചെറുകിട സംരംഭമായിക്കോട്ടെ വലികിട സംരംഭമായിക്കോട്ടെ, ഈ സംരംഭം നമ്മുടെ നാട്ടിൽ നിലവിൽ വരുമ്പോൾ ഈവൻ ഫാമിലി അടക്കം അവരോടൊപ്പം ഉണ്ടാവും. പക്ഷേ ഇത് പൂട്ടിക്കഴിയുമ്പോൾ അവരുടെ അവസ്ഥ ഭീകരമാണ്. പലരും സ്വന്തം വീട്ടിൽ പോകാൻ മടിക്കുകയാണ്. സ്വന്തം സ്ഥാപനത്തിൽ ഒരു പായ വിരിച്ച് കിടന്നുറങ്ങുന്ന എത്ര മുതലാളിമാരെന്നറിയോ? ഇതൊക്കെ രാത്രി പോയാൽ നമുക്ക് കാണാൻ പറ്റും. ഇതൊക്കെ ഭീമമായ ബാധ്യതയിലേക്ക് ഇവരെ തള്ളി വിട്ടുകൊണ്ട് ഏതോ വൻകിട ലോബികൾക്ക് കേരളം ഒട്ടാകെ തീറെഴുതി കൊടുക്കുന്ന ഒരു സമ്പ്രദായ സമ്പ്രദായമാണ് ഇന്ന് കേരളത്തിലുള്ളത്. അതല്ല എങ്കിൽ ഇത്രത്തെ ഏകദേശം അഞ്ച് ലക്ഷം സ്ഥാപനം എന്ന് പറയുമ്പോൾ ശരാശരി ഒരു സ്ഥാപനത്തിൽ പത്ത് തൊഴിലാളികൾ എടുത്തു കഴിഞ്ഞാൽ അൻപത് ലക്ഷം പേർക്കോളം നേരിട്ട് തൊഴിലവസരങ്ങൾ കിട്ടുന്ന ഒരു ഒരു ജനതയെ മൊത്തത്തിൽ ഇല്ലായ്മ ചെയ്തുകൊണ്ട് സമൂഹത്തെ മൊത്തത്തിൽ ഏകദേശം എൺപത് ശതമാനത്തോളം കേരളത്തിൻ്റെ പോപ്പുലേഷൻ വരുന്ന ആളുകളെ നേരിട്ട് ബാധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ട് പോലും അവർക്ക് അനുകൂലമായ ഒരു സാഹചര്യത്തിൻ്റെ ഒരു വാക്കുകൊണ്ട് പോലും ഭരണപക്ഷമായിക്കോട്ടെ പ്രതിപക്ഷമായിക്കോട്ടെ ഇനി വരാനിരിക്കുന്ന പാർട്ടികളായിക്കോട്ടെ ഇവരാരും സപ്പോർട്ട് ചെയ്യുന്നില്ല. അഞ്ച് വർഷത്തിൽ ഒരിക്കൽ മാത്രം വീട് കയറി നിരങ്ങാനിറങ്ങുന്ന ഇവരോട് ചോദ്യം ചോദിക്കാൻ പോലും ഇപ്പം ജനങ്ങൾക്ക് ഭയമാണ്. ഞാൻ ഇപ്പോൾ പാലക്കാട് ഇലക്ഷൻ നടക്കുന്നുണ്ട്. എന്തിനു വേണ്ടി? കേരളത്തിൻ്റെ നെല്ലറ എന്ന് പറയുന്ന പാലക്കാടാണ്. അവിടുത്തെ ഒരു കർഷകന് അവിടെ നെല്ല് ഉൽപ്പാദിപ്പിച്ച് അവിടെ കറക്റ്റ് സമയത്ത് പണം കൊടുക്കാൻ പറ്റുന്നുണ്ടോ? അവിടെ വന്യമൃഗങ്ങളിൽ നിന്ന് എത്ര ഏക്കർ കണക്കിന് കൃഷികൾ നശിച്ചു പോകുന്നുണ്ട്, അവനെ സേവ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? കുട്ടനാട് താറാവ് കൃഷി നടത്തുന്നുണ്ട്, കൊന്നുകളയുന്നുണ്ട്, ഇവർക്കാർക്കും പണം കൊടുക്കുന്നില്ല. വളരെ നിസ്സാരമായ ആളുകൾക്ക് മാത്രം, അതും കുറേ നേതാക്കളുടെ ശിങ്കടികൾക്ക് മാത്രം പണം കൊടുത്തുകൊണ്ട് ബാക്കിയുള്ളവരെ എല്ലാം പിൻ പിന്നാമ്പുറത്തേക്ക് മാറ്റി നിർത്തിക്കൊണ്ടുള്ളൊരു ഒരു പ്രവണതയാണ് ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. വയനാടിൻ്റെ അവസ്ഥയും അത് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. ഏകദേശം അഞ്ഞൂറോളം കുടുംബ കുടുംബങ്ങൾ അവർക്ക് നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. എത്ര പേർക്ക് അവിടെ നാശനഷ്ടം കൊടുത്തു? ബാക്കിയുള്ളവർ ഇന്നും സ്വന്തം കുഞ്ഞുങ്ങളെപ്പോലും മണ്ണിനടി കിടന്നിട്ട് അതുപോലും പുറത്തെടുക്കാൻ പറ്റാതെ നടക്കുന്ന എത്ര കാരണവന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ ഇവരെ സംബന്ധിച്ച് നമ്മളെ മൊത്തം കേരളത്തിലെ ജനങ്ങളെ മൊത്തം വിറ്റെടുക്കുന്ന ഒരു അവസ്ഥയാണ് പോകുന്നത്. രണ്ടാമത്, ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ വൃദ്ധസദനങ്ങൾ വരുന്നുണ്ട്, അതോടൊപ്പം ചാരിറ്റബിൾ ട്രസ്റ്റുകൾ വരുന്നുണ്ട്, അതോടൊപ്പം തന്നെ ഫ്രീ സർവീസായിട്ട് ഒരുപാട് ഹോസ്പിറ്റൽ ഇതെല്ലാം വരുന്നുണ്ട്. ഇതെന്തിനെ സൂചിപ്പിക്കുന്നു? നമ്മുടെ നാട്ടിലെ പട്ടിണിയെയും പരിവട്ടത്തെയും ആണ് സൂചിപ്പിക്കുന്നത്. നമ്മുടെ നാട് ഒരിക്കലും ഡെവലപ്പായിട്ട് വരാൻ ഇവരാരും സമൂഹം അനുവദിക്കത്തില്ല. കാരണം ജനങ്ങൾ ഭിക്ഷക്കാരായെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ ജനങ്ങളുടെ അവസ്ഥ ദുരുപയോഗം ചെയ്താൽ മാത്രമേ നേതാക്കൾക്ക് മുന്നിലേക്ക് വരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത്തരം ഒരു സമ്പ്രദായത്തിലേക്ക് കേരളത്തിലെ മൊത്തം ജനങ്ങളെ വലിച്ചെറിഞ്ഞു കൊടുത്തുകൊണ്ട്, അതല്ലെങ്കിൽ വൻ ലോബികൾക്ക് വിറ്റുകൊണ്ടാണ് ഇന്നത്തെ ജനാധിപത്യവും അതോടൊപ്പം തന്നെ ജനങ്ങളുടെ നേതാക്കളായിട്ട് വരുന്ന ഈ ഭരണ പ്രതിപക്ഷ സമൂഹങ്ങളും മുന്നോട്ട് പോണേ. അപ്പോൾ ഇതിനെതിരെ ചോദിക്കാൻ ആരെങ്കിലുമൊക്കെ നമ്മുടെ സമൂഹത്തിന് മുന്നിൽ വരണം. എങ്കിൽ മാത്രമാണ് നമ്മുടെ നാട്ടിൽ ജീവിക്കാൻ ഒരു സുരക്ഷിതത്വം ഉണ്ടാവുള്ളൂ. ഇന്ന് നമ്മുടെ മണ്ണിന് വിലയില്ല, ജീവന് വിലയില്ല, മനുഷ്യന് വിലയില്ല, എല്ലാം തീരെഴുതി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് നമുക്ക് സുരക്ഷിതത്വമുള്ളത്? നമ്മുടെ മക്കൾ ആരെങ്കിലും സ്വന്തം നാട്ടിൽ പഠിക്കാനോ ജീവിക്കാനോ ആഗ്രഹിക്കുന്ന ഏതെങ്കിലും ഒരു കുട്ടികളുണ്ടോ? എന്തിനേറെ പറയുന്നു, ഇവർ അന്യ രാജ്യത്ത് പോകുന്നുണ്ട് ഓരോന്നും പഠിക്കാനായിട്ട്. ഒരു പെട്ടിക്കടയെങ്കിലും സ്വന്തം നാട്ടിൽ ഈ ഗവൺമെൻറ്റിൽ അല്ലെങ്കിൽ ഈ എം എൽ എമാരോ മന്ത്രിമാരോ അല്ലെങ്കിൽ ആരെങ്കിലും കൊണ്ടുവന്നായിട്ട് ഒരു ചരിത്രമുണ്ടോ? കേരളത്തിൽ അങ്ങോളം ഇങ്ങ് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഏതെങ്കിലും ഒരു മന്ത്രി എം എൽ എ ഇന്ന രാജ്യത്ത് പോയി ഞങ്ങൾ കൊണ്ടുവന്നൊരു പെട്ടിക്കടയാന്ന് പറഞ്ഞ് കാണിക്കാനില്ല. നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ വെറും പൊട്ടന്മാരായിക്കൊണ്ടിരിക്കുക. നാല് ലക്ഷം രൂപയ്ക്കാണ് ഒരു ഭവന പദ്ധതിയിൽ ഒരു വീട് കൊടുക്കുന്നത്, നാൽപ്പത് ലക്ഷം രൂപയ്ക്ക് വെയിറ്റിംഗ് ഷെഡ് പണിയുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ അവസ്ഥ എന്താണ് കാണിക്കുന്നത്? അപ്പോൾ ഇങ്ങനെ നമ്മൾ മൊത്തത്തിൽ വിറ്റെടുക്കുന്ന ഒരു അവസ്ഥയാണ് നാട്ടിലുള്ളത്.
ഈ അഞ്ച് ലക്ഷത്തിലധികം സംരംഭങ്ങൾ നിലവിൽ പൂട്ടിക്കെട്ടി എന്ന് പറഞ്ഞു. ഇതിനുള്ള പ്രധാന കാരണം എന്താണ് മനസ്സിലാക്കുന്നത്, താങ്കൾ മനസ്സിലാക്കുന്നത് എന്താണ്?
നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞാൽ പണപ്പെരുപ്പം നടക്കുന്നില്ല. പണപ്പെരുപ്പം ഉണ്ടായെങ്കിൽ മാത്രമേ നാട്ടിൽ ബിസിനസ്സുകാർക്ക് നിലനിൽപ്പുള്ളൂ. പിന്നെ ഓൺലൈൻ ഒരുപാട് വ്യാപാര ശൃംഖലകൾ വന്നു. ഇവരൊന്നും നമ്മുടെ നാട്ടിലേക്ക് പണം മുടക്കുന്നില്ല. ഇപ്പം റിലയൻസ് ആയിക്കോട്ടെ, ഫ്ലിപ്കാർട്ട് ആയിക്കോട്ടെ, ആമസോൺ ആയിക്കോട്ടെ, ഇവരൊന്നും നമ്മുടെ നാട്ടിലേക്ക് അവരുടെ പണങ്ങൾ തിരിച്ച് ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല. കുറേ കൺസ്യൂമർ സ്റ്റേറ്റ് ആയതുകൊണ്ട് മാത്രമല്ല, സാധാരണ ചെറുകിട സംരംഭം അല്ലെങ്കിൽ അങ്ങനെ വ്യവസായങ്ങൾ നമ്മുടെ നാട്ടിൽ വരുമ്പോൾ അതിനെ ചുറ്റിപ്പറ്റി ഒരുപാട് വ്യവസായങ്ങളും തൊഴിലവസരങ്ങളും ഉണ്ടാവുന്നു. എങ്കിൽ മാത്രമേ പണപ്പരുപ്പം വരുള്ളൂ. അപ്പോൾ ഇതെല്ലാം അവസാനിപ്പിച്ച് ജനങ്ങളെ കഴുതയാക്കി പട്ടിണിയിലേക്കും പരവെട്ടിലേക്കും കുറേ ലോണുകൾക്കും മാത്രം അടിമപ്പെട്ട്, അതായത് കേരളത്തിലെ ജനങ്ങളെല്ലാം ഏകദേശം എൺപത് ശതമാനത്തോളം ബാധ്യതയിൽ തന്നെയാണ്. ഇതിന് പുറമെയാണ് ഗവൺമെൻറ് എടുത്തു വെക്കുന്ന ഓരോ ബാധ്യതകളും. അപ്പോൾ ഇതെല്ലാം പേറാൻ മലയാളികളുടെ ജീവിതം ഇനിയും ബാക്കിയാണ്. സംരംഭകർക്ക് അനുകൂലമായ ഒരു സാഹചര്യം, ഒരു സംഘടന, ഒരു വ്യക്തിപരമായ രീതിയിൽ ഒന്നും ആർക്കും തന്നെ കിട്ടാൻ പോകുന്നില്ല. എല്ലാവരും ആത്മഹത്യയുടെ വക്കിൽ തന്നെയാണ്. പല കുടുംബങ്ങളും ഡിവോഴ്സിലാണ്. ഏറ്റവും പുതുതായിട്ടുള്ള വാർത്തകൾ അതാണ്. കേരളത്തിലെ സംരംഭകരുടെ ഏകദേശം അറുപത് ശതമാനത്തോളം ആളുകളും ഓൾറെഡി ഡിവോഴ്സ് ആയി കഴിഞ്ഞു. കാരണം ബാധ്യതയിലേക്ക് എത്തിക്കഴിയുമ്പോൾ സ്വന്തം കുടുംബം പോലും ഒപ്പം നിൽക്കത്തില്ല. ഇതാണ് അവരുടെ സ്വന്തം വീട്ടിൽ പോലും പോകാൻ പറ്റാത്ത അവസ്ഥ. നാടിന് വേണ്ട, നാട്ടുകാർക്ക് വേണ്ട. കേരളത്തിൽ മൂന്ന് കോടി നാൽപ്പത് ലക്ഷം ജനങ്ങളുള്ളതിൻ്റെ അകത്ത് ഏകദേശം അഞ്ച് ലക്ഷത്തിൽ സം സംതിങ് ഉദ്യോഗസ്ഥരുണ്ട്. അതോടൊപ്പം തന്നെ മൂന്ന് ലക്ഷത്തിൽ സംതിങ് ആളുകൾ ഈ ഉദ്യോഗസ്ഥരിൽ നിന്ന് റിട്ടയർമെന്റിന് ശേഷം പെൻഷൻ വാങ്ങുന്നുണ്ട്. അങ്ങനെ കേരളത്തിൻ്റെ റവന്യൂവിൻ്റെ ഉള്ള റവന്യൂ, അതായത് മദ്യവും ലോട്ടറിയും വിറ്റ് കിട്ടുന്ന വരുമാനമാണ് ആകെ തന്നെ ഇന്ന് കേരളത്തിലുള്ളൂ. അതിൻ്റെ ഏകദേശം എഴുപത് ശതമാനം ഈ ഉദ്യോഗസ്ഥർ തന്നെയാണ് തീറ്റിപ്പോറ്റിക്കൊണ്ടിരിക്കുന്നത്. അവരെയാണ് തീറ്റിപ്പോറ്റിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് സമൂഹത്തിന് എന്താണുള്ളത്? ഇവിടെ പി എസ് സി എഴുതിയിട്ടിരിക്കുന്ന ആയിരക്കണക്കിന് ഉദ്യോ ഉദ്യോഗ ഉദ്യോഗാർത്ഥികളുണ്ട്. ഇവർക്ക് ആർക്കെങ്കിലും തൊഴിലവസരങ്ങൾ കിട്ടുന്നുണ്ടോ? അവരെ ആരെങ്കിലും മുൻനിരയിലേക്ക് കൊണ്ടുവരുന്നുണ്ടോ? മലയാളികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു മേഖലയിലും അവരുടെ കഴിവ് തെളിയിച്ച ആളുകളാണ്. അന്യരാജ്യത്ത് പോയി ഇപ്പോൾ അവർ വേർപ്പൊഴുകിക്കൊണ്ടിരിക്കുകയാണ്. അവരാണ് ചോദിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ബ്രിട്ടീഷ് ഭരണമാണ് ഇപ്പം നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ട്. അടിമത്തമോ സതിയോ ഒന്നും മാറിയിട്ടില്ല. സതി നടക്കുന്നുണ്ട്. എങ്ങനെ നേരെ തിരിച്ച്, പണ്ട് പെണ്ണുങ്ങളാണെങ്കിൽ ഇന്ന് ആണുങ്ങൾ ചാടിക്കൊണ്ടിരിക്കുക. ഒരു വ്യവസായം നടത്തുന്നവൻ തീർച്ചയായിട്ടും സതിക്ക് അടിമപ്പെടുവാണ്. കാരണം അവനെ ജീവനോടെ കത്തിച്ചുകൊണ്ടിരിക്കുവാണ്. പക്ഷേ ഒരുമിച്ചല്ല കത്തിക്കുന്നത്, ദിനം പ്രതി ദിനം പ്രതി ബാങ്കുകാരായിട്ടും പിന്നെ അതോടൊപ്പം തന്നെ തൊഴിലാളികളായിട്ടും അല്ലെ മറ്റ് യൂണിയനുകളായിട്ടും ഇവരെല്ലാവരും കൂടെ ദിനം പ്രതി അവനെ കത്തിച്ച് തിന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നാടിൻ്റെ അവസ്ഥ. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു അവസ്ഥ മാറാൻ വേണ്ടി എൻ്റെ പൊന്നു ജനങ്ങളെ നിങ്ങളെല്ലാം കൂടെ ഒരുമിച്ചിറങ്ങണം. നിങ്ങൾക്ക് ഒരു സംഘടന നിങ്ങളോടൊപ്പം നിൽക്കത്തില്ല, ഒരു വ്യക്തികൾ നിൽക്കത്തില്ല. ഞാൻ ഇറങ്ങി തിരിച്ചിട്ട് എന്നോട് ഒപ്പം ആരും വന്നിട്ടില്ല. വന്നവരുണ്ട്, അവർ പുറകിക്കട വന്നിട്ട് ഞങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ പേര് പോലും പറയാൻ, ഏത് പ്രതിപക്ഷത്തു നിന്നുള്ള ആളുകൾ പോലും പേര് പോലും പറയല്ലേ എന്നും പറഞ്ഞിട്ടാണ് വരുന്നത്. പിന്നെ നമുക്ക് എന്ത് വിശ്വാസ്യതയുള്ളത്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളെ മൊത്തം വിറ്റെടുക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പം നാട്ടിലുള്ളത്.
ഈ കേരളത്തിലെ വ്യാവസായിക വളർച്ചയ്ക്ക് സത്യത്തിൽ നമ്മുടെ സർക്കാർ എന്താണ് ചെയ്യേണ്ടത് നിലവിൽ?
സർക്കാരിനെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം സർക്കാർ ഈ വൻകിട ലോബികളിൽ നിന്നെല്ലാം ഭീമമായ രീതിയിൽ അവരെല്ലാം നമുക്ക് വിറ്റെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഏതൊരു സംരംഭം നിങ്ങളെടുത്തോ ഇതെല്ലാം വൻകിട ലോബികൾക്കാണ് വിട്ടുകൊടുത്തിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ചെറുകിട ഒരു പെട്ടിക്കട മുതൽ വൻകിട ഇത് ക്രഷറായിക്കോട്ടെ, എന്ത് മേഖലകളായിക്കോട്ടെ, ഇതിനെല്ലാം വെച്ചിട്ടുണ്ട്. ഏകദേശം മുപ്പത്തി ഏഴായിരത്തോളം ബസ് സർവീസുകളുണ്ടായിരുന്നു. ഇന്ന് വെറും ആറായിരത്തഞ്ഞൂറായി. ഇത് ആർക്ക് വിറ്റ് കൊടുത്തേക്കുന്ന? ഏകദേശം എണ്ണായിരത്തോളം പാറമടകളുണ്ടായിരുന്നു. ഇന്ന് വെറും മുന്നൂറ്റി സംതിങ് പാറമടകളായി. ഇത് ആർക്ക് വിട്ടുകൊടുക്കുന്നത്? ഏക്കർ തന്നെ കൃഷികൾ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. ഇന്ന് വെറും നിസ്സാര അളവിലുള്ള കൃഷികളേ ഉള്ളൂ. ഇങ്ങനെയുള്ള കർഷകരാരും നമ്മൾ സേവ് ചെയ്യുന്നില്ല. ഇത് ആർക്ക് വിട്ടു കൊടുത്തിരിക്കുന്ന? അതോടൊപ്പം തന്നെ എല്ലാ മേഖലകളും, ഏത് മേഖല എടുത്താലും ആ മേഖലകളെല്ലാം നിർത്തി. നിർമ്മാണ മേഖല പൂർണ്ണമായിട്ട് സ്തംഭിച്ചു. വെറും അഞ്ച് ലക്ഷം രൂപയിലും മുകളിലുള്ള ഒരൊറ്റ ബില്ലും കോൺട്രാക്ടർമാരുടെ പാസ്സാവുന്നില്ല. എന്തുകൊണ്ടാണ് പാസ്സാവാത്തത്? ഇതെല്ലാം വൻകിട കമ്പനികൾക്ക് കൊടുക്കണം. അപ്പം ഈ സാധാരണ കോൺട്രാക്ടർമാരെല്ലാം പട്ടിണിയിലും പരിവട്ടത്തിലും അല്ലെങ്കിൽ നാട്ടിൽ നിന്ന് ഓടിച്ചു കഴിഞ്ഞാൽ വൻകിട ആളുകൾക്ക് കൊടുക്കാൻ പറ്റും. അവരിൽ നിന്ന് ഇവർക്ക് കിമ്പളം വാങ്ങാൻ പറ്റും. അല്ലെങ്കിൽ ഇവരുടെ ബിനാമിമാരായിരിക്കും. അത്തരത്തിലുള്ള ആളുകളെ മാത്രമാണ് ഇവർ സേവ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു അവസ്ഥയിലേക്ക് എത്ര നാൾ നാട് പോ പോകുമെന്നറിയത്തില്ല. ഇനിയും മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ പിന്നെ മിണ്ടാൻ ഞാനോ നിങ്ങളോ ആരും ഉണ്ടാവത്തില്ല. ഞാനൊരു ചൂലെടുത്തു, പക്ഷെ നിങ്ങൾ കയറെടുക്കാൻ പോലും കിട്ടിയെന്ന് വരത്തില്ല. അത്രയ്ക്ക് മോശമായ സാഹചര്യമാണ് നാട്ടിലേക്കുള്ളത്. ആയിരക്കണക്കിന് കടകൾ ദിനം പ്രതി പൂട്ടിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ കർഷകരുടെ ആത്മഹത്യ പുറലോകത്തേക്ക് വരാത്തതാണ്. എത്രയോ കർഷകർ ആത്മഹത്യ ചെയ്യുന്നു. ഇവരെ ഒന്നും സേവ് ചെയ്യുന്നില്ല. ഏ കർഷകർക്കൊരു നെല്ല് സംരം സംര നെല്ല് ഇവരെടുക്കുന്നുണ്ട്. നെല്ലിന് കറക്റ്റായിട്ടുള്ള പണം കൊടുക്കില്ല. നെല്ലെടുത്ത് ആറ് മാസം ഒരു വർഷം കഴിഞ്ഞാൽ പോലും പണം കൊടുക്കും. ഇവരെവിടെ നിന്നാണ് എടുക്കുന്നത്? അതോടൊപ്പം തന്നെ കർഷകരെ ഭീമമായ രീതിയിലേക്ക് സിവിലിൻ്റെ പ്രശ്നത്തിലേക്കും സർക്കാർ എത്തിക്കുന്നുണ്ട്. എന്തുകൊണ്ട്? കാരണം നേരത്തെ നെല്ല് സംരംഭി നെല്ലെടുത്ത് കഴിഞ്ഞാൽ അതിനുശേഷം ബാങ്ക് ഇവർക്ക് ലോൺ കൊടുക്കുമായിരുന്നു. ഈ ലോൺ അടയ്ക്കേണ്ട ഗവൺമെൻറ്റാണ്. അത് കറക്റ്റായിട്ട് അടയ്ക്കാത്തതിൻ്റെ പേരിൽ ഇവരുടെ സിവിലിന് പ്രശ്നം വന്നിട്ടുണ്ട്. അവരുടെ മക്കൾക്ക് ഒരു വിദേശത്തേക്കല്ല സ്വന്തം നാട്ടിലെ പഠനത്തിന് വേണ്ടി ഉപരിപഠനത്തിന് വേണ്ടി ലോൺ എടുക്കാൻ ചെന്ന സിവിലിൻ്റെ പ്രശ്നം കാരണം തിരിഞ്ഞു നോക്കത്തില്ല. പിന്നെ വാർഡ് മെമ്പർ മുതൽ സർവത്ര ആൾക്കാരുടെ പുറകെ നടക്കണം ഒരു ശുപാർശയ്ക്ക് വേണ്ടിയിട്ട്. അപ്പം ഇത്തരത്തിലുള്ള ഒരു യാചനയുടെ അവസ്ഥയിലേക്കാണ് ഓരോ സംരംഭനെയും ഓരോ കർഷകനെയും ഓരോ വിദ്യാർത്ഥികളെയും നമ്മുടെ സമൂഹം നമ്മൾ എത്തിക്കുന്നത്. നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്വാതന്ത്ര്യം എന്നത് ഈ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നമ്മുടെ നാട്ടിലില്ല എന്ന് തന്നെയാണ് പറയണത്. ഒരു വീടെടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു സ്ഥലം എടുത്തു കഴിഞ്ഞാൽ ഓരോ പുതിയ നിയമങ്ങളും കൊണ്ടുവന്ന് ഇവരെ ഇല്ലായ്മ ചെയ്യുകയാണ്. ഇപ്പം നമുക്ക് കണ്ടു, കേരളയിൽ കൊണ്ടുവന്നു, കേരളയിൽ കുറ്റിയടിച്ചിട്ട് പോയി. പല വീടുകളും ഇന്നൊരു ലോൺ പോലും എടുക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്കാണ് നിൽക്കുന്നത്, വിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്കാണ് നിൽക്കുന്നത്. ഇനി അടുത്ത വഖഫ് ബോർഡ് വരുന്നുണ്ട്. ഇതുപോലെ ഓരോ സംവിധാനങ്ങൾ വന്ന് ജനങ്ങളെ ഇവിടെ നിന്ന് ഇല്ലായ്മ ചെയ്യുന്ന ആ ഒരു അവസ്ഥയിലേക്കാണ് നാടെത്തിക്കൊണ്ടിരിക്കുന്നത്.
നിലവിൽ ഇത്രയും ദിവസം യാത്ര ചെയ്തു നമ്മുടെ കേരളത്തിലുള്ള രാഷ്ട്രീയ അന്തരീക്ഷത്തെ എങ്ങനെ നോക്കിക്കാണുന്നു? അതിലുള്ള ജനങ്ങളുടെ ഒരു സംതൃപ്തി ഉണ്ടോ? അത്തരത്തിലുള്ള ഒരു അവസ്ഥയാണോ ഉള്ളത്?
എൻ്റെ പല വീഡിയോകളും ഞാൻ പേഴ്സണലായിട്ട് പല ചാനലുകൾ വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, സ്വന്തം രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന ആളുകൾ തലമുറയായിട്ട് സ്വന്തം ജീവനും രക്തവും അധ്വാനവും കൊടുത്ത് പാർട്ടിയെ സംരക്ഷിച്ചുകൊണ്ടിരുന്ന പല പാർട്ടി, ഭരണപക്ഷമായിക്കോട്ടെ പ്രതിപക്ഷമായിക്കോട്ടെ, അവർക്ക് പോലും സ്വന്തം പാർട്ടിയോട് വിജോ വിയോ വിയോജിപ്പാണ്. കാരണം എന്താണ്? ഇന്ന് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകൾ നാളെ ഇവർ ചേർത്ത് പിടിക്കുകയാണ്. ചേർത്ത് പിടിക്കുമ്പോൾ ഇതിൻ്റെ അകത്ത് രാഷ്ട്രീയം വരുന്നില്ല. മനസ്സിലായില്ലേ? സീറ്റിനും അതോടൊപ്പം തന്നെ പണത്തിനും വേണ്ടി രാഷ്ട്രീയത്തെ ഇവർ വിറ്റെടുക്കുകയാണ്. അങ്ങനെ വിൽക്കുമ്പോൾ ഇതിനു വേണ്ടി തലമുറകളായിട്ട് ജീവൻ കൊടുത്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് സ്വന്തം നിലനിൽപ്പില്ല, അല്ല സ്വന്തം വാക്കിനോടൊരു വില കൊടുക്കാൻ പറ്റുന്നില്ല. ആ പ്രാണവായുവായിട്ട് കൊണ്ടു നടന്നുകൊണ്ടിരുന്ന അവരുടെ രാഷ്ട്രീയത്തെ പോലും ഇവരെന്ത് ചെയ്യുന്നു? മുന്നാളന്മാർ ഇവർ വിറ്റെടുക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് കാര്യം പോകുന്നത്. പിന്നെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ, എനിക്ക് പേഴ്സണലി അറിയാവുന്ന പല പോലീസ് ഉദ്യോഗസ്ഥന്മാരും ഇന്ന് ജോലി രാജിവെക്കുകയും ലീവ് എടുത്ത് മറ്റ് ജോലികൾ ചെയ്യുന്ന അവസ്ഥയാണ്. കാരണം അവർക്ക് സ്വന്തമായിട്ടൊരു നിലപാടെടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇവരെന്ത് തെറ്റ് ചെയ്യുന്നോ അതിന് കൂട്ടു നിൽക്കേണ്ട ഒരു അവസ്ഥയാണ്. അപ്പം അത്തരത്തിലുള്ള കുറേ ആളുകളും നല്ല ആളുകൾ അവർ സ്വന്തം സ്വന്തമായിട്ട് അവർ ജോലി പോലും വേണ്ട എന്നും വെച്ച് വീട്ടിൽ നിൽക്കുന്ന ആളുകളുണ്ട്. അപ്പം ഇതാണ് സമൂഹത്തിൻ്റെ ഒരു പോക്ക്. അതായത് നീതി അല്ല ഇവിടെ നടക്കുന്നത്, അന്യായവിധിയാണ് ഇവിടെ നടക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ ഗവൺമെൻറ്റും സർക്കാരും ഭരണ പ്രതിപക്ഷങ്ങളും ഇനി വരാനിരിക്കുന്ന പാർട്ടികളും നിൽക്കുന്നത്. അത് മൊത്തത്തിൽ ജനങ്ങളെ മണ്ടന്മാരായിക്കൊണ്ടിരിക്കുകയാണ്. ഞാനും നിങ്ങളും അടങ്ങുന്ന ജനങ്ങളെയാണ് ഇവർ മണ്ടന്മാരാക്കിക്കൊണ്ടിരിക്കുന്നത്.
സത്യത്തിൽ മലയാളികൾ മറ്റ് സംസ്ഥാനങ്ങളിലോ അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളിലോ പോയി വ്യവസായം ചെയ്യേണ്ട സാഹചര്യത്തിൽ എത്തി നിൽക്കുകയാണോ?
തീർച്ചയായിട്ടും അതിന് ഏറ്റവും വലിയ ഉദാഹരണമല്ലേ കിറ്റക്സ് സാബു സാറ്. കിറ്റക്സ് സാബു സാറിനെ നമ്മൾ ഈ നാട്ടിൽ, അതായത് ഏകദേശം മുന്നൂറ്റി സംതിങ് കോടി രൂപ ടാക്സ് കൊടുത്തുകൊണ്ടിരുന്ന ഒരു സംരംഭമായിരുന്നു. ആ സംരംഭത്തിനെ അന്യ നാട്ടിലേക്ക് ഓടിച്ചു വിട്ടു. ഇപ്പം എന്താ സംഭവിച്ചത്? വേൾഡിൽ തന്നെ ഫസ്റ്റ്, അതായത് മൂന്നര കിലോമീറ്റർ അറിയാൻ സാധിച്ച മൂന്നര കിലോമീറ്ററോളാണ് അദ്ദേഹത്തിൻ്റെ കമ്പനി എന്ന് അറിയാൻ. ആയിരക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ കൊടുത്തു. ആ അവിടുത്തെ ഗവൺമെൻറ് അദ്ദേഹത്തെ എങ്ങനെയാണ് സ്വീകരിച്ചത് നമ്മളെല്ലാം സമൂഹ മാധ്യമങ്ങളിൽ കൂടെ കണ്ടതാണ്. അപ്പം ഈ നമ്മുടെ നാട്ടിലുള്ള ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ സംരംഭങ്ങളെയും പൂർവാധിക ശക്തിയോടെ ഇല്ലായ്മ ചെയ്ത് കേരളത്തിലെ പൂർണ്ണമായിട്ടും അടിമപ്പെടുത്തിക്കൊണ്ട് ജനങ്ങളുടെ കഴിവുകളെയും അതോടൊപ്പം തന്നെ അധ്വാനത്തിനും പട്ടിയുടെ വില പോലും കൊടുക്കാതെ വരുന്ന ഒരു രാഷ്ട്രീയ ജീവിത അന്തരീക്ഷമാണ് ഇന്ന് കേരളത്തിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് എല്ലാ ആളുകളും, ഇപ്പം ഞാനടക്കുന്ന എല്ലാ ആളുകളും ഇവിടുന്ന് ഓടി രക്ഷപ്പെടുവാണ്. പക്ഷെ വരുന്ന തലമുറ എന്ത് ചെയ്യും? ഇവിടെ കുറെ കള്ളും കഞ്ചാവും മാത്രം ഇവിടെ നടന്നാൽ മതിയോ? യുവതലമുറ പതിനെട്ടിനും ഇരുപത്തിരണ്ടിനും മധ്യ വയസ്സ് പ്രായമുള്ള യുവതി യുവാക്കളാണ് ഏറ്റവും കൂടുതൽ ക്രിമിനൽ കേസുകൾ പെടുന്നത്. എന്തുകൊണ്ടാണ്? നമ്മുടെ നാട്ടിലുള്ള എല്ലാവിധ സംവിധാനങ്ങളെയും ഇവർ അടച്ചു വെക്കുന്നതുകൊണ്ടാണ്. നമ്മുടെ നാട്ടിലെ യുവതികൾക്കായാലും യുവാക്കൾക്കായാലും തൊഴിൽ അവസരങ്ങളില്ല, അവർക്ക് ആവശ്യമായ പണങ്ങൾ ഉപയോഗിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അവർ മറ്റ് ഇല്ലീഗലായിട്ടുള്ള വഴികൾ തിരഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മുടെ നാട് എന്ത് ചെയ്യും? ഇനി വെട്ടും കുത്തും കൊലയുള്ള നാട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ശ്രീലങ്ക ഒന്നും ഒന്നുമല്ല നമ്മുടെ നാട്ടിൽ കിടക്കുന്നത്. പട്ടിണി മരണങ്ങൾ നടക്കുന്നുണ്ട്, പുറത്തേക്ക് വരാത്തതാണ്. നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്ക്.
പട്ടിണി മരണങ്ങൾ നമ്മുടെ നാട്ടിൽ നടന്നു കൊടു നടക്കുന്നുണ്ട്.
നമ്മൾ കഴിഞ്ഞ ദിവസവും ഒരു വാർത്ത ചെയ്തിരുന്നു. അതായത് കശുവണ്ടി വ്യവസായികൾ ഉൾപ്പെടെ ഇപ്പോൾ പെരുവഴിയിലായ അവസ്ഥയിലാണ്. അതുകൂടാതെ മറ്റ് വ്യവസായികളും ഇപ്പോൾ തൂക്കുകയറെടുക്കേണ്ട സാഹചര്യത്തിലാണുള്ളത്. ഇതിന് പിന്നാലെയാണ് അജിത്തിൻ്റെ ഈ വളരെ വലിയ സന്ദേശം നൽകുന്ന ഒരു സംരംഭക യാത്രയും ആരംഭിച്ചിരിക്കുന്നത്. എന്തായാലും നമ്മുടെ സർക്കാർ സംവിധാനം ഇനിയെങ്കിലും നമ്മുടെ സമൂഹത്തിലുള്ള നമ്മുടെ കേരളത്തിലെ വ്യാവസായിക രംഗം ഇനിയും വളർത്തിയെടുക്കേണ്ട സാഹചര്യമുണ്ട് എന്ന് തന്നെയാണ് അജിത്തും പറഞ്ഞു വെക്കുന്നത്. ക്യാമറാമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.